Praise the Lord. വളരെ സമ്പന്നനും സ്നേഹനിധിയുമായ ഒരു പിതാവിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. മൂത്ത മകൻ പിതാവ് എന്തു പറഞ്ഞാലും അനുസരിക്കുന്നവനായിരുന്നു. ഇളയ മകനാകട്ടെ തന്നിഷ്ടക്കാരനും പിതാവിനെ അനുസരിക്കാത്തവനുമായിരുന്നു. എന്നാൽ നല്ലവനായ പിതാവ് രണ്ടു മക്കളെയും ഒരുപോലെ സ്നേഹിച്ചിരുന്നു. ഒരു ദിവസം ഇളയ മകൻ അപ്പനോട്, "അപ്പാ, വസ്തുവിൽ എനിക്ക് ലഭിക്കേണ്ടതായ എൻ്റെ ഷെയർ എനിക്ക് വേണം" എന്ന് പറഞ്ഞു. അപ്പനുണ്ടായിരുന്ന തന്റെ വകയെല്ലാം രണ്ടു മക്കൾക്കും തുല്യമായി വീതിച്ചു കൊടുത്തു. അത് കിട്ടിയ ഉടനെ തന്നെ ഇളയ മകൻ സകല വസ്തുവും വിറ്റ് പണവുമായി ദൂരെ വേറൊരു ദേശത്ത് പോയി. കൂട്ടുകാരോടൊപ്പം മദ്യപിച്ചും വ്യഭിചരിച്ചുമൊക്കെ പണം മുഴുവനും തീർത്തു. പണം തീർന്നപ്പോൾ കൂട്ടുകാരൊക്കെ അവരവരുടെ പാട് നോക്കിപ്പോയി. അവിടെ വളരെ ക്ഷാമമുണ്ടായി. അവൻ ആഹാരത്തിന് പോലും വകയില്ലാതെ ഒറ്റയ്ക്കായി. വിശപ്പ് കൊണ്ട് സഹിക്കാൻ കഴിയാതെ പന്നികളെ മേയ്ക്കുന്നിടത്ത് പോയി ജോലി ചെയ്താൽ പന്നികൾക്ക് കൊടുക്കുന്ന ആഹാരമെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ ചെന്നപ്പോൾ പന്നിയുടെ ആഹാരം പോലും അവന് കിട്ടിയില്ല. അപ്പോഴാണ് അവന് സുബോധം വന്നത്. ധനവാനായ തന്റെ അപ്പന്റെ വീട്ടിൽ എത്രമാത്രം ജോലിക്കാരുണ്ട്. അവരൊക്കെ സമൃദ്ധിയായിട്ടാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പന്റെ കയ്യിൽ നിന്നും ഷെയർ മുഴുവനും വാങ്ങി നശിപ്പിച്ചതുകൊണ്ട് ഇനി മകനായി അപ്പൻ സ്വീകരിക്കില്ലായിരിക്കും. എന്നാൽ അവിടുത്തെ ഒരു ജോലിക്കാരനായിട്ടെങ്കിലും അംഗീകരിച്ചാൽ തനിക്ക് പട്ടിണി കൂടാതെ ജീവിക്കാമല്ലോ എന്ന് കരുതി മകൻ അപ്പന്റെ വീട്ടിൽ ചെന്നു. എന്നാൽ അവന്റെ ചിന്തകൾക്ക് വിപരീതമായി തന്നെ വിട്ടുപോയ മകന്റെ തിരിച്ചുവരവും കാത്ത് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അപ്പനെയാണ് അവൻ കണ്ടത്. അവൻ വരുന്നത് ദൂരത്തു നിന്ന് കണ്ട അപ്പൻ സന്തോഷത്തോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മകൻ പറഞ്ഞു, "അപ്പാ, ഞാൻ നിന്നോടും ദൈവത്തോടും തെറ്റ് ചെയ്തു പോയി. എന്നോട് ക്ഷമിക്കണം. എന്നെ മകനായിട്ടല്ലെങ്കിലും നിന്റെ ഒരു ജോലിക്കാരനായിട്ടെങ്കിലും എന്നെ ഒന്ന് കരുതണേ" എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചു. എന്നാൽ സ്നേഹനിധിയായ ആ അപ്പൻ മകനെ തിരിച്ചു കിട്ടിയതിൽ ആഹ്ലാദിച്ചുകൊണ്ട് വിരുന്നൊരുക്കാനായി തന്റെ ജോലിക്കാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ മൂത്ത മകൻ ജോലി കഴിഞ്ഞു വരുമ്പോൾ താൻ അറിയാതെ അപ്പൻ വിരുന്നൊക്കെ ഒരുക്കുന്നത് കണ്ട് ജോലിക്കാരോട് ചോദിച്ചു, "ഇവിടെ എന്താ വിശേഷം?" അതിന് ജോലിക്കാർ പറഞ്ഞു, "നിന്റെ അനുജൻ തിരിച്ചു വന്നു. അവനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അപ്പൻ ആൾക്കാരെ കൂട്ടി വിരുന്നു കൊടുക്കാൻ പോവുകയാണ്. വലിയ കാളയെ വെട്ടി കറിയൊക്കെ വെക്കുന്നുണ്ട്" എന്നൊക്കെ പറഞ്ഞു.
ഇത് കേട്ട മൂത്ത മകൻ അപ്പനോട് ദേഷ്യപ്പെട്ടു പറഞ്ഞു, അപ്പാ, ഞാൻ എപ്പോഴും അപ്പൻ പറയുന്നതെല്ലാം അനുസരിച്ച് അപ്പന്റെ കൂടെ തന്നെ നിന്നു. എന്നാൽ അപ്പന്റെ ഈ ഇളയ മകൻ അപ്പന്റെ സ്വത്തെല്ലാം കൊണ്ടുപോയി നശിപ്പിച്ച് പാപിയായിട്ട് ജീവിച്ച അവൻ തിരിച്ചു വന്നപ്പോൾ അപ്പൻ അവന് പുതിയ ഉടുപ്പും പുതിയ ചെരുപ്പും സ്വർണ്ണ മോതിരവുമൊക്കെ കൊടുത്ത് കൂടാതെ ആൾക്കാരെ വിളിച്ച് വിരുന്നും കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അവൻ അപ്പനോട് കയർത്തു. അപ്പൻ ശാന്തമായി പറഞ്ഞു, മോനെ, നീ എൻ്റെ കൂടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്? എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ്. പക്ഷേ നിന്റെ അനുജൻ വഴിതെറ്റിപ്പോയി, പാപികളുടെ കൂടെ കൂടി പാപം ചെയ്ത് ജീവിച്ചു. അവന് സുബോധം വന്നപ്പോൾ അവൻ മടങ്ങി നമ്മുടെ അടുത്ത് വന്നു. അതോർത്ത് നമ്മൾ സന്തോഷിക്കേണ്ടതല്ലേ മോനെ? പ്രിയ സുഹൃത്തെ, വിശുദ്ധ ബൈബിളിൽ ലൂക്കോസ് 15:7 മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, നിന്നെ അനുസരിക്കാതെ നിന്നിൽ നിന്നകന്ന് പാപിയായി തീർന്ന് നശിച്ചു പോകാതെ നിന്നോട് പറ്റിച്ചേർന്നിരുന്ന് നിന്റെ കൽപ്പന പ്രകാരം ജീവിച്ച് നന്മ പ്രാപിക്കാനുള്ള കൃപ തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് പാപങ്ങൾ ക്ഷമിച്ച് തൻ്റെ മകനായി തൻ്റെ മകളായി സ്വീകരിച്ച് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.